തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഇങ്ങ് വാന്ന്, ഇങ്ങ് വാന്ന്, ഇങ്ങ് വാ.
എന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അയ്യോ അറിയാലോ,
എനിക്ക് പേടിയാ. എന്ത് എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
ഇങ്ങ് വാ. അതെ, നമ്മള് ഈ തെരുവിലൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന സഹോദരി സഹോദരന്മാരുടെ യഥാർത്ഥ രൂപം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞാനൊരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്.
ആ, ഇയാള് കോട്ടയം ജാഫർ ആണെങ്കിൽ എനിക്കെന്താ വേണം?
കോട്ടയം ജാഫറാണെന്നാണോ ഞാൻ പറഞ്ഞത്?
പിന്നെന്തുവാ?
സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന ഒരാളാണ്.
ആ,
അപ്പൊ നിങ്ങളിങ്ങനെ തെരുവിൽ ഇങ്ങനെ അനാഥരായിട്ട് നടക്കുന്ന ആൾക്കാരെ, തെരുവിൽ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ.
എന്താ എന്താ പറഞ്ഞേ? ഡോ ഡോ ഡോ, എനിക്കേ മൂന്ന് നില വീടുണ്ട്, മൂന്ന് നില വീട് തനിക്കറിയാവോ? ആ, എന്റെ മുറ്റത്ത് കിടക്കുന്ന കാറ് കണ്ടാലേ താൻ ഞെട്ടും. ഇവിടെ സ്വന്തമായിട്ട് പത്തിരുപത് ട്രെയിനുള്ള ആളാണോ ഞാനേ?
ആണോ?
ആ, Railway station.
എന്നാ വീട്ടുപേര്? ആ, അപ്പൊ അതിന്റെ മെറ്റൽ കൂനെ കിടന്നിട്ടാണ് ജാടൊക്കെ ഒരു കുറവുമില്ല.
അവിടുന്ന് ആരും ഞങ്ങളെ പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ലല്ലോ. എടി എന്തിനാണോ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് പറ.
അവിടെ അങ്ങ് ചൊറുകിടല്ലേ,
ഈ സമയത്ത് പത്ത് പൈസ ഉണ്ടാക്കേണ്ടതാ പാട്ടും പാടിയിട്ട്.
ഒരു ഫോട്ടോ എടുത്ത് അങ്ങ് വിട്ടേക്കാം.
വേണ്ട വേണ്ട, എന്റെ ഫോട്ടോ എടുക്കരുത്, എന്റെ ഫോട്ടോ എടുക്കരുത്, എനിക്ക് ഇഷ്ടമല്ല.
അയ്യോ അങ്ങനെ പറയില്ലേ?
എന്റെ ഫോട്ടോ എടുക്കരുത്.
അല്ലല്ല, ഫോട്ടോ എടുക്കാണ് ഞാൻ കൊണ്ട് ഫോട്ടോ എടുക്കും ഞാൻ.
എന്റെ എന്റെ അനുവാദം ഇല്ല എന്റെ ഫോട്ടോ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
അല്ല, ഞാൻ ഒരു ഫോട്ടോ എടുക്കും, ഞാൻ ഫോട്ടോ എടുക്കും.
എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ എടുക്കരുത്, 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 എനിക്ക് ഇഷ്ടമല്ല.
ആ, അല്ല അല്ല, ഒരു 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 ഫോട്ടോ, ഒറ്റ ഫോട്ടോ.
എന്റെ ഫോട്ടോ എടുക്കരുത്, എന്റെ ഫോട്ടോ എടുക്കരുത്, എന്റെ ഫോട്ടോ എടുക്കരുത്, എനിക്ക് ഇഷ്ടമല്ല.
നന്നായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, നല്ല ഫോട്ടോയാ.
ആ
പക്ഷേ ഭാവമില്ല.
ആ വാവ വരത്തില്ല. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞല്ലോ, കുറെ നാളെ കഴിയണം വാവ വരണമെങ്കിൽ.
വാവയുടെ കേസല്ല ഞാൻ പറഞ്ഞത്, മുഖത്തൊരു ഭാവമില്ല.
പിന്നെ അതെന്തുവാ?
ഈ ഭാവം വരണം ഫോട്ടോ എടുക്കുമ്പം അതിനെ ഞാൻ കുറച്ച് ടിപ്സ് തരാം.
ആ ആ ഏതാ, ചീനിയാണോ ചക്കയാണോ?
എന്ത് ടിപ്സ് അല്ലെന്ന് ടിപ്സ് പറഞ്ഞു തരാം, ഐഡിയാസ്.
ചിപ്സ് തരാന്ന് പറഞ്ഞു. ആ, എന്നെ തൊടരുത്, ഞാൻ കൈവിട്ടു.
സൗകര്യം വാ.
ആ,
പക്ഷേ ഞാൻ ആ ടിപ്സ് ഒന്ന് പറഞ്ഞു തരാം, അതിന്റെ ഐഡിയ.
സഹോദരി എന്നൊന്നും പറയണ്ട, എന്നെ തങ്കച്ചി എന്നങ്ങ് വിളിച്ചാ മതി.
തങ്കച്ചി എന്നാണോ പേര്?
തങ്കച്ചി എന്നാ പേര്.
തങ്കച്ചി, ആദ്യ രാത്രിയിൽ മോളിപ്പം എങ്ങനെയാണ് റൂമിലേക്ക് കയറി ചെന്നപ്പോ കണ്ടാ കണ്ടാ ശൃംഗാരം, ശൃംഗാരം, ഇതാണ് ശൃംഗാരം. അപ്പൊ നമ്മൾ അവിടെ ചെല്ലുമ്പോ ഭർത്താവ് കട്ടിലില്ല, പകരം അമ്മായി അമ്മ അവിടെ ഇരിക്കുന്നു.
ആ
എന്ത് ചെയ്യും? ബീഭത്സം. ഇതാണ് ബീഭത്സം. അപ്പൊ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോ അമ്മായിച്ചൻ പുറത്തു നിൽക്കുന്നു. നമ്മളെങ്ങനെ ചെയ്യും? കണ്ട കരുണം. ഇങ്ങനെയുള്ള കുറെ ഭാവങ്ങൾ നമുക്ക് വരണം.
ആ അല്ലിപ്പം ഞാൻ അങ്ങനെ ഇന്ന് എടുത്താ മതിയോ?
ഇതാണ് ഫോട്ടോയിൽ വേണ്ടത്. അങ്ങനെ ഒന്ന് ചിൽ ഡൗൺ, Chin down.
ചില്ലോ? ഏ
നമ്മൾ പെഡലിങ് താത്തില്ല, chin down, chin down, chin down, chin down, chin down, chin down.
ഏ ഏ ഏ
ആറാ അവിടെ നോക്കണ.
അണ്ണാ.
അയ്യോ, ഞാനാണല്ലോ ഇതൊക്കെ ചെയ്യണം.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ ചെയ്താലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യ് സഹോദരി, ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് അവിടെ നമ്മുടെ ആൾക്കാർ നിൽപ്പുണ്ട്, ഒന്ന് ചെല്ലാം അങ്ങോട്ട്.
ആ എന്തിനാന്ന് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നേ?
നിങ്ങളുടെ യഥാർത്ഥ രൂപം ജനങ്ങളിൽ എത്തിക്കണ്ടേ?
എനിക്ക് വേണ്ട, എനിക്ക് അതൊന്നും ചെയ്യണ്ട.
വേണം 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 സഹോദരി വാ.
വേണ്ട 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 വേണ്ട, എന്നെ തുടരുത്, ഞാൻ വെട്ടും.
ഓക്കെ, ചെല്ല്, അങ്ങോട്ട് ചെല്ല് കേട്ടോ.
മാറി മാറി, എൻ്റെ എൻ്റെ വേണ്ട വേണ്ടായിരുന്നു ഇതൊന്നും.
ആ, അങ്ങോട്ട് ചെല്ല്. എല്ലാ കാര്യങ്ങളും ഓക്കെ. ഒന്നുമില്ല, നമ്മൾ നിരാലംബരായിട്ട് നടക്കുന്ന ആൾക്കാരെ നമ്മളിങ്ങനെ സംരക്ഷിക്കുക, അതാണ് അതിന്റെ പ്രത്യേകത.
ഹലോ, ഏ എന്റെ ഭാര്യ ഇങ്ങോട്ട് വന്നു.
എന്തേ? എന്താ ഇത്? ഭാര്യ തന്റെ ഭാര്യ നോക്കുക, ഭാര്യ വീടാണോ ഇത്? തന്റെ വീട്ടിൽ പോയി നോക്കണ, ഭാര്യ നോക്കണമെങ്കിൽ
എടോ, എന്റെ ഭാര്യ റെയിൽവേ സ്റ്റേഷൻ അവിടെ നിന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു പായും ഉണ്ട്, ഒരു ക്യു ആർ കോഡും ഉണ്ട്. ആളെ കണ്ടില്ല. താൻ വിളിച്ചിട്ട് വന്നാണ് അവിടുത്തെ കടക്കാരൻ പറയണത്. ആ
എന്നാ സംഭവം എന്നറിയാവോ? നമ്മള് ഈ തെരുവിൽ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെയൊക്കെ സഹോദരി സഹോദരന്മാരെ വിളിച്ചോണ്ട് വന്നിട്ട് അവരെ നമ്മൾ മേക്ക് ഓവർ ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ രൂപം ജനങ്ങളിലേക്ക് എത്തിക്കാം. മേക്ക് ഓവർ ചെയ്യേണ്ട സമയം കഴിഞ്ഞു കേട്ടോ.
അതെ. ആഹാ.
രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ ചെയ്തു തരാം.
എന്നിട്ട് അത് ചെയ്തിട്ട് എന്ത് ചെയ്യും നിങ്ങളത്?
ഒന്നുമില്ല, ഒരു സ്നാക്സ് എടുത്തങ്ങ് വിട്ടേക്കും.
ആ താൻ എന്ത് വൃത്തിയോടോ പറയണത്?
സ്നാപ്സ് എടുത്തങ്ങ് വിട്ടേ.
എന്തെല്ലാമൊക്കെ ഞാൻ കേട്ടിരിക്കണം. കണ്ണു കുത്തി എടുക്കണം, കിഡ്നി എടുക്കണം എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ സ്നാപ്പ് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ?
എടോ, നമ്മൾ ഈ പിക്ചർ എടുക്കൂലേ?
അവ ലിക്കർ ആര് കൊണ്ടുവരും?
എടാ അതാണ് ഞാൻ പറഞ്ഞത്. എടാ നമ്മൾ ഒരു പിക്ചർ ഫോട്ടോ എടുത്തിട്ട് നമ്മൾ അങ്ങ് വിട്ടേക്കാം, അല്ലാണ്ട് വേറെ സംഭവമൊന്നുമല്ല. മനസ്സിലായോ?
താൻ ഫോട്ടോ എടുത്തിട്ട് വിട്ട ഒരു എല്ലും കഷ്ണങ്ങൾ എനിക്ക് തന്നേക്കണം.
അതെന്തിനാണ്
എനിക്ക് കൊണ്ടുപോയി ബലിയിടണേട്ടാ. ഇവിടെ തനിക്ക് അങ്ങനെ എടുക്കുന്നത് തന്റെ ഭാര്യയുടെ ഫോട്ടോ എടുക്കാൻ പാടില്ലടോ.
ഇതിപ്പോ നമ്മൾ റെഡിയാക്കി ഉടനെ അങ്ങ് വിട്ടേക്കും.
എനിക്ക് എന്തായാലും എന്റെ ഭാര്യ വേണം. അവിടെ പാട്ട് പാടിയിട്ട് വേണം. എനിക്ക് കാശ് വേണ്ടതാണ് എനിക്ക്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യ അവിടെ തെരുവിൽ നിന്ന് പാടുമ്പോ നിങ്ങളിതോടെ പോയിരുന്നു?
ആ എനിക്ക് പണിക്ക് പോണ്ടേ?
എന്ത് പണി?
എനിക്ക് സ്വർണം തൂക്കല്.
സ്വർണം തൂക്കല?
ആ ആരെങ്കിലും കഴുത്ത സ്വർണം കണ്ടു കഴിഞ്ഞാൽ തൂക്കിയെടുക്കുക, കൊണ്ടുപോയി വിൽക്കുക.
അതെന്ത് പണി?
ഇതാണ് എന്റെ പരിപാടി.
മോക്ഷണം.
അതിന് പോലീസുകാരൊക്കെ അങ്ങനെ പലതും പറയാം. അത് നമ്മൾ വിട്ടുകളാ ഞങ്ങൾക്കത്.
വിട് വിട്, നിങ്ങൾ വിട് വിട്.
ആ ഏ ഒരു കാര്യം ഞാൻ പറയാം.
ഏ
പത്ത് മിനിറ്റിനുള്ളിൽ എൻ്റെ ഭാര്യ ഇവിടെ വന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കടയുടെ മുന്നിൽ തൂങ്ങും.
യോ ആ സഹോദര, അബദ്ധമൊന്നും കാണിക്കല്ലേ.
ആ ഏയ്
നമ്മുടെ കടരവാക്യ തൂങ്ങിക്കിടന്നിട്ട് ഇനി പോലീസ് കേസായി അതാ ഇതായൊക്കെ പോയിട്ട്
അതല്ലെന്ന്, കടയുടെ മുന്നിൽ ഞാൻ തൂങ്ങും ഉറങ്ങും എന്നാ പറഞ്ഞത്. അവള് വന്നവരെ പറഞ്ഞ പറ്റും.
തൂങ്ങും.
ആ കേട്ടാ.
നിങ്ങളുടെ ഭാര്യ ഉറപ്പാണെങ്കിൽ വന്നിരിക്കും, അതിൽ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ.
ആ
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
ഇതെന്താ ഈ കാണണേ?
എന്ത് കണ്ട്?
അടിപൊളിയായി, സൂപ്പറായി, അടിപൊളിയായെന്ന്.
എന്തോന്ന്? എന്തുവാന്ന്? ആരാന്ന്?
അല്ല, ഇത് പഴയ തങ്കച്ചി അല്ല, പൊന്നിച്ചിയാണ്. പൊന്നിച്ചി, പൊന്നിച്ചി അല്ല, പൊന്നിച്ചി.
പൊന്നീച്ചേ,
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതെന്തോ ഈ കാണിച്ചേക്കുന്നേ?
അതെ, ഇതാണ് നമ്മൾ മേക്ക് ഓവർ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇനി സമൂഹത്തിലേക്ക് നമ്മൾ കൊണ്ടുചെല്ലും അങ്ങോട്ട്.
ആ ആ
മനസ്സിലായോ? നിങ്ങളുടെ കെട്ടിയവനോട് വന്നായിരുന്നു കേട്ടോ, അവിടെ വന്നായിരുന്നു.
അയ്യോ, എന്തെന്റെ അണ്ണൻ എന്തിയേ?
അതെ, പിന്നെ കണ്ടിട്ടില്ല, മനസ്സിലായില്ല.
അല്ല, ഞാൻ എന്നെ കണ്ടില്ലായിരുന്നു. അല്ല, മനസ്സിലായില്ല.
അയ്യോ, ഇത് ഇത് നോക്ക്,
അയ്യോ ഇതാരാ? അയ്യോ ഇതാരാ?
ഇതാണ് തങ്കച്ചി.
അയ്യോ കാണിച്ചേ.
തങ്കച്ചി
അയ്യോ ഇതാരാ? അയ്യോ ഇതാരാ? ഞാൻ എന്തിയേ? എന്നെ താ, എന്നെ താ, എന്നെ താടോ. എടി ഇതെന്തുവാ ഇത്?
തങ്കച്ചിയാണ്.
ഇത് തങ്കച്ചി ഒന്നുമല്ലേ.
ദേ സംശയമുണ്ട്, നിങ്ങളുടെ ഭർത്താവില്ല അവിടെ കിടപ്പുണ്ട്.
അയ്യോ അയ്യോ ഇതാരാ ഇത്? ആ
ആ, അവൻ തൂങ്ങാൻ പോയി, തൂങ്ങാൻ പോയവനെ ഇനി ഞാനായിട്ടിനി ഒരു പ്രശ്നവുമില്ല.
എന്റെ ഭാര്യ വന്നാ? എന്റെ ഭാര്യ
ആ, അതെ അതെ,
എന്ത്?
ഇതാണ് നിങ്ങളുടെ ഭാര്യ.
ഒന്ന് പോടോ, ഞാൻ സ്വർണ്ണ കേസിനൊക്കെ അകത്ത് പോയി കിടന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞ പെണ്ണ് കേസിന് ഞാൻ എന്നെ കിട്ടിയല്ല. ഇനി എന്റെ ഭാര്യനെ വിളിയിടോ.
എടോ, ഇതാടോ തന്റെ ഭാര്യ.
ഇതൊന്നുമല്ല എന്റെ എന്റെ ഭാര്യനെ നീ കൊണ്ടുവന്നില്ല. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചെയ്യും കേട്ടാ. നീ അങ്ങോട്ട് വിട്ടേക്കണ നീ അവളെ.
കഷ്ടമാണെന്ന് പറഞ്ഞ.
परदेसी परदेसी जाना नहीं, तू जाना नहीं, मुझे छोड़ दे, मुझे छोड़ दे.
ഒളിറും പൂങ്കിണാവുമായി ദൂരെ വന്നു ശശികല.
അണ്ണാ അണ്ണാ, ഞാനണ്ണ ഇത് ഇവൻ എന്തൊക്കെയാണ് എന്നെ കാണിച്ചേക്കുന്നത്?
എങ്ങനെയുണ്ടായിരുന്നു സത്യത്തിൽ എന്റെ മേക്ക് ഓവർ?
പത്തിരുപത് വർഷമായിട്ട് ഞാൻ കുളിക്കാതെ നനയ്ക്കാതെ ഉണ്ടാക്കി വെച്ച എന്റെ എല്ലാം നീ ഒരു നിമിഷം കൊണ്ട് കളഞ്ഞല്ലോടാ. ഇനി ഞാൻ എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷൻ അവിടെ പോയിരുന്ന് പാട്ട് പാടി ജീവിക്കുന്നത്? ഒരു ദിവസം പത്ത് മുപ്പതിനായിരം രൂപ സമ്പാദിക്കുന്നവളാടാ ഞാന്. ഞാൻ ഇനി എത്ര നാള് ചെയ്യണോടാ അങ്ങനൊക്കെ ആയി വരാന്? എന്റെ ജീവിതം നീ കുളം തോണ്ടിയില്ലേ? എന്റെ കഞ്ഞി നീ പാറ്റിയിട്ടില്ലേ? ഇതാണോടാ നിന്റെ മേക്ക് ഓവർ?
അതെ എടാ, നീ ഞങ്ങളോട് രണ്ടുപേരുടെ കാണിച്ചെന്നാ മഹാദ്രോഹമാടാ മേക്കോറെ.
എനിക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു?